പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയ്ക്ക്, ആ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സ്നേഹിക്കപ്പെട്ടിരുന്ന പൊന്നൂസ് നിധ സുജിൻ സുജിനും സുജിൻ കൃഷ്ണ ഔദ്യോഗികമായി വേർപിരിയുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ നിയമപരമായ വിവാഹമോചന നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇരുവരും തീരുമാനിച്ചിരിക്കുകയാണ്. sujin ponnus എന്ന പേരിൽ നിങ്ങളേറ്റെടുത്ത ആ മനോഹരമായ പ്രണയകഥയ്ക്ക് ഇവിടെ പൂർണ്ണവിരാമാവുകയാണ്. ഇത് ദേഷ്യത്തിലോ എടുത്തുചാടിയോ എടുത്ത തീരുമാനമല്ല. ഒരുപാട് കരഞ്ഞും ചിന്തിച്ചും ഒടുവിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി പരസ്പര സമ്മതത്തോടെ എടുത്ത തീരുമാനമാണ്. ചിലപ്പോൾ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ചില ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരില്ല. സ്നേഹം മാത്രം ഒരു ബന്ധം നിലനിർത്താൻ മതിയാകാതെ വരുമ്പോഴാണ് ഇത്തരം കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. തങ്ങളുടെ സ്വകാര്യതയെ ദയവായി മാനിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. പഴയ നല്ല ഓർമ്മകളെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് ഇരുവരും ചുവടുവെക്കുകയാണ്. അവർക്ക് അതിനുള്ള കരുത്തും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.